ലോകത്തെ ഏറ്റവും വില കൂടിയ സുഗന്ധവ്യഞ്ജനമാണ് കുങ്കുമപ്പൂവ്. നിലവിൽ സ്വർണത്തേക്കാൾ വേഗത്തിലാണ് കുങ്കുമപ്പൂവിന്റെ വില കുതിച്ചുയരുന്നത്. നിരവധി മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം കുങ്കുമപ്പൂവിന്റെ വില കിലോയ്ക്ക് 5 ലക്ഷം രൂപ കടന്നു കഴിഞ്ഞിരിക്കുന്നു. ദക്ഷിണ കശ്മീരിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ അട്ടാരി വാഗ അതിർത്തി വ്യാപാരത്തിനായി അടച്ചതിനു ശേഷമാണ് ഈ സംഭവ വികാസം എന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ 4 ദിവസത്തിനുള്ളിൽ കുങ്കുമപ്പൂവിന്റെ വില 10% വർദ്ധിച്ചത്. അതിർത്തി അടയ്ക്കുന്നതിന് മുമ്പ് ഏറ്റവും ഉയർന്ന നിലവാരമുള്ള കുങ്കുമപ്പൂവിന്റെ വില കിലോയ്ക്ക് 4.25 ലക്ഷം മുതൽ 4.50 ലക്ഷം രൂപ വരെയായിരുന്നുവെന്നും എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. സമുദ്രനിരപ്പിൽ നിന്നും 1600 മീറ്റർ മുതൽ 1800 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ലോകത്തിലെ ഏക കുങ്കുമപ്പൂവ് ഇന്ത്യയിൽ നിന്നുള്ള കുങ്കുമപ്പൂവാണ്. എക്കണോമിക് ടൈംസ് പ്രകാരം കശ്മീരിൽ നിന്നുള്ള കുങ്കുമപ്പൂവ് ഉയർന്ന നിലവാരമുള്ളതാണെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ കശ്മീരിൽ പ്രതിവർഷം 6 മുതൽ 7 ടൺ വരെ കുങ്കുമം മാത്രമേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ. ബാക്കിയുള്ളത് ലോകത്തിലെ ഏറ്റവും വലിയ കുങ്കുമപ്പൂ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇറാനിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നവയാണ്. അഫ്ഗാനിസ്ഥാനിൽ കുങ്കുമപ്പൂവ് അതിന്റെ തീവ്രമായ നിറത്തിനും സുഗന്ധത്തിനും പേരുകേട്ടതാണ്. അതേസമയം ഇറാനിൽ കുങ്കുമപ്പൂവ് വില കുറഞ്ഞ ഓപ്ഷനാണെന്ന് കരുതപ്പെടുന്നു. ഇറാനിൽ കുങ്കുമപ്പൂവിന്റെ വിലയും 5% വർദ്ധിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ Spain, Greece, Azerbaijan, Morocco, Italy എന്നീ രാജ്യങ്ങളാണ് യഥാക്രമം കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ആഗോള കുങ്കുമ കൃഷിയുടെ 80% നടക്കുന്നത് ഈ രാജ്യങ്ങളിലാണ്. ബിസിനസ് ടുഡേയുടെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ പ്രതിവർഷം ഏകദേശം 55 ടൺ കുങ്കുമപ്പൂവ് ഉപയോഗിക്കുന്നുണ്ട്. കുങ്കുമപ്പൂവിന്റെ കിഴങ്ങ് കുഴിച്ചെടുത്ത ശേഷം ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് നടുകയാണ് ചെയ്യുക. കിഴങ്ങ് 3-4 മാസത്തോളം മാത്രമേ പ്രത്യുൽപാദന ശേഷി ഉണ്ടാവുകയുള്ളൂ. ഒരു കിഴങ്ങ് വളർന്ന് ചെടിയാകാൻ അതിൽ നിന്നും 10ഓളം കിഴങ്ങുകൾ ഉണ്ടാകാനും കഴിയും. വസന്തകാലത്തിൽ നടുന്ന കുങ്കുമ കിഴങ്ങുകൾ 3 മാസത്തോളം വളരാതെ ഇരിക്കും. അതിനുശേഷം 4 മുതൽ 11 വരെ ഇളംതണ്ടുകൾ മണ്ണിന് പുറത്തേക്ക് വരുന്നു. ശിശിരകാലം ആകുമ്പോൾ പർപ്പിൾ നിറമുള്ള പൂമൊട്ടുകൾ വിരിയുന്നു. ഒക്ടോബർ മാസമാകുന്നതോടെ കുങ്കുമച്ചെടി ലൈലാക്ക് നിറമുള്ള പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതിന്റെ പരാഗണ സ്ഥലമായ 3 നാരുകളാണ് സുഗന്ധവ്യഞ്ജനമായി വേർതിരിച്ചെടുക്കുന്നത്. ഏകദേശം 150 പൂക്കളിൽ നിന്നാണ് ഉണക്കിയെടുത്ത 1 ഗ്രാം കുങ്കുമം ലഭിക്കുക. കുങ്കുമപ്പൂവിന് 3 പ്രധാന ഇനങ്ങളാണുള്ളത്. കുങ്കുമത്തിന്റെ തീവിലയ്ക്ക് കാരണം പരിപാലിക്കാനും വിളവെടുക്കാനും വിളവെടുപ്പ് കഴിഞ്ഞ് അത് ഉണക്കിയെടുക്കാനുമുള്ള ബുദ്ധിമുട്ടാണ്. വിളവെടുത്ത ഉടൻ തന്നെ കുങ്കുമം ഉണക്കണം. അല്ലാത്ത പക്ഷം പൂപ്പൽ പിടിച്ച് അത് ഗുണമില്ലാതെയാകും. ഉണക്കുന്നത് ശ്രമകരമായ ഒരു ജോലിയാണ്. ലോഹം കൊണ്ടുണ്ടാക്കിയ അരിപ്പ മുകളിൽ വെച്ച് ആണ് കുങ്കുമപ്പൂ ഉണക്കുന്നത്. ലോഹം കൊണ്ടുണ്ടാക്കിയ അരിപ്പയ്ക്ക് മുകളിൽ കുങ്കുമം വെക്കുന്നു. പിന്നീട് അരിക്കൽ അല്ലെങ്കിൽ മരം അരിപ്പയ്ക്ക് കീഴെ വെച്ച് കത്തിക്കുന്നു. താപനില 30 മുതൽ 35 ഡിഗ്രി സെൽഷ്യസ് വരെ ആകാം. അതിനുശേഷം വായു സഞ്ചാരമില്ലാത്ത ഗ്ലാസ് കുപ്പിയിൽ അടച്ചു വെച്ച് സൂക്ഷിക്കുന്നു.